Hi hello welcome back to my channel. ഇന്ന് നമുക്കൊരു get ready with me video ആയാലോ. ഫസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പ്ലമ്മിന്റെ വിറ്റാമിൻ സി ടോണറാണ് കേട്ടോ. ഈ ഒരു ടോണർ എനിക്കങ്ങോട്ട് വലുതായിട്ട് ഇഷ്ടമില്ല. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ടോണർ ആൽപ്സ് ഗുഡ്നസിന്റെ ടീ ട്രീ ടോണറാണ് കേട്ടോ. അത് ഓയിലി സ്കിന്നിന് അതുപോലെ തന്നെ ആക്നെ പ്രോൺ സ്കിന്നിനൊക്കെ അടിപൊളി ടോണറായിരുന്നേ. എനിക്കെന്തായാലും ആ ഒരു ടോണർ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ അത് ഏത് സമയം നോക്കിയാലും പർപ്പിളിൽ സോൾഡ് ഔട്ട് ആയിരിക്കും, എനിക്കത് കിട്ടാനേ ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വേറൊരു ടോണർ വാങ്ങിയത് തന്നെ. ആൽപ്സ് ഗുഡ്നസിന്റെ ടോണർ ഞാൻ ഒരുപാട് ബോട്ടിൽസ് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ടോണറാണത്. പിന്നെ എനിക്കാണെങ്കിൽ ചെറുതായിട്ട് പോഴ്സ് ഉണ്ടായിരുന്നു. ആ ഒരു ടോണർ നമ്മുടെ ലാർജ് പോഴ്സ് വരെ മിനിമൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുത്തത് കോസാറക്സിന്റെ സ്നെയിൽ എസൻസ് ആണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഈ ഒരു ബോട്ടിൽ യൂസ് ചെയ്ത് തീരാറായി. സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സ്കിന്ന് ഭയങ്കര ഹെൽത്തി ആയിട്ട് അതുപോലെ തന്നെ ഗ്ലോ ആയിട്ടൊക്കെ വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് ലിപ് ബാമാണ്. ഇത് മാമാഎർത്തിന്റെ ചെറിയ ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാമാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു പ്രൊഡക്റ്റ് 3 in 1 പ്രൊഡക്റ്റാണ്. ഇതിന്റെ റിവ്യൂ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചീക്കിൽ, ഐയുടെ മേളിൽ, ലിപ്പിലൊക്കെ ഇടാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. ഇത് ഞാൻ ലിപ്പിലിട്ടിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കും. അതിന് ശേഷമാണ് ഞാൻ അതിന്റെ മേളിൽ കൂടെ ലിപ്സ്റ്റിക് ഇടുന്നത്. ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് ഇതെന്തിനാണ് ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. പിന്നെ നമ്മളിടുന്ന ലിപ്സ്റ്റിക്ക് പോയാലും ഇപ്പം ഇട്ട് ഈ ഒരു സംഭവം ചുണ്ടിൽ അങ്ങനെ നിൽക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിട്ടിട്ട് ലിപ്സ്റ്റിക് ഇടുന്നത്. പിന്നെ ഞാൻ ക്രീമാണ് ഇട്ടത്, പോൺസിൻ്റെ ക്രീമാണ്. നല്ല റേറ്റ് കുറവുള്ളൊരു ക്രീമാണെങ്കിലും നമുക്ക് നല്ല രീതിക്ക് ഫേസ് ബ്രൈറ്റായിട്ട് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ക്രീമാണ് കേട്ടോ. ഇത് കുറേ നാളുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു ക്രീമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്രീമാണ്. അതിനുശേഷം സൺസ്ക്രീനാണ് കേട്ടോ. ഇത് ഞാൻ ഹൈഫണിന്റെ സൺസ്ക്രീനാണ് ഇപ്പോൾ ഇടുന്നത്. എന്റെ ഫേവറേറ്റ് സൺസ്ക്രീൻ ഡോട്ട് ആൻഡ് key ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഹൈഫൺ, ന്യൂട്രോജീന ഇതൊക്കെ എന്റെ ഫേവറേറ്റിൽ വരുന്നതാണ്. എന്നാലും എനിക്ക് ഒന്നുകൂടി ഇഷ്ടം ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീനാണ്. അത് ഞാൻ കുറേ ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൺസ്ക്രീൻ തീർന്നിട്ട് വേണം എനിക്ക് ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീൻ വീണ്ടും വാങ്ങാൻ വേണ്ടിയിട്ട്. സ്ലീവ്ലെസ് ഇട്ടേക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ കയ്യിലൂടെ സൺസ്ക്രീൻ തേച്ചത്. ഇപ്പം മഴയൊക്കെ ആണെങ്കിൽ കൂടി മഴയ്ക്ക് മുമ്പുള്ളൊരു വെയിലുണ്ട്. എന്റെ പൊന്നോ, മനുഷ്യൻ വെന്തുരുകുന്ന വെയിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് പ്രൊട്ടക്ഷൻ കയ്യിലൂടെ ഇരുന്നോട്ടെ എന്ന്. നമ്മൾ ഫേസിന് മാത്രം പ്രൊട്ടക്ഷൻ കൊടുത്താൽ പോരല്ലോ. ഈ ഒരു ഹൈഫണിന്റെ ലിപ് ബാം ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഹൈഫണിന്റെ സെറം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, സൺസ്ക്രീൻ, പിന്നെ മോയ്സ്ചറൈസർ, ഇത്രയും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അത് മൂന്നും അടിപൊളിയാണ്. ലിപ് ബാം ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല. അടുത്തത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പ്രൈമറാണ് കേട്ടോ. ഇത് നമ്മുടെ പോഴ്സൊക്കെ മിനിമൈസ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നതാണ്. എനിക്കാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് പോഴ്സ് നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പം കുറേയൊക്കെ മാറി. അതെങ്ങനെ മാറിയെന്ന് എനിക്കറിയത്തില്ല. അത് എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് ദിവസമായിട്ട് തൈര് ഫേസിൽ തേക്കുന്നുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ പോഴ്സൊക്കെ കുറേയൊക്കെ പോയിട്ടുണ്ട്. നല്ല രീതിക്ക് വലുതായി വലുതായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇനി ഇത് വലിയതാകുമോ കുഴിയാകുമോ എന്നൊക്കെ. എന്തായാലും സംഭവം കുറേയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഫൗണ്ടേഷനാണ് ഇട്ട് കൊടുക്കുന്നത്. അധികമായിട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കുറേ നാളായില്ലേ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഒരുങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും കല്യാണത്തിന് പോകുമ്പോഴത്തേക്കിനും നല്ല രീതിക്കൊന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ച്. ഈ ഒരു ഫൗണ്ടേഷനും ഫേസസ് കാനഡയുടെ 3 in 1 പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതൊക്കെ നേരത്തെ ഞാൻ എപ്പോഴും ഇടുമായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ മടിയാണെന്ന് തന്നെ പറയാം ഇതെല്ലാം വാരി വലിച്ചിടാനായിട്ട്. അപ്പോൾ കുറേ നാൾ കൂടി ഇരിക്കുന്നത് കൊണ്ട് ഭയങ്കര ഒരു ആവേശം കേട്ടോ ഒരുങ്ങാനായിട്ട്. അങ്ങനെ ഞാൻ ഫേസിൽ ഫൗണ്ടേഷൻ ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് സ്ട്രോബ് ക്രീമാണ് കേട്ടോ. ഇത് ഫേസസ് കാനഡയുടെ തന്നെ സ്ട്രോബ് ക്രീമാണ്. ഈ ഒരു സ്ട്രോബ് ക്രീം ഇട്ടിട്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ആ ഒരു റിസൾട്ട്. ഇത് നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. സ്ട്രോബ് ക്രീം ഞാൻ സ്കിപ്പ് ചെയ്യത്തേ ഇല്ല. എവിടെ പോയാലും ഞാൻ സ്ട്രോബ് ക്രീം ഇടും കേട്ടോ. സ്ട്രോബ് ക്രീം മാത്രം ഇട്ടാലും നമ്മുടെ ഫേസ് നന്നായിട്ടിങ്ങനെ ഗ്ലോ ആയിട്ടിരിക്കും. നിങ്ങൾക്ക് രണ്ട് ഭാഗത്തെയും ചേഞ്ചസ് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഫേസസ് കാനഡയുടെ തന്നെ ഒരു സാഷെ പാക്ക് പോലത്തെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. അതിൻ്റെ പിങ്ക് അടിപൊളിയാണ്. ഇത് സിൽവർ ഷെയ്ഡാണ്. എനിക്ക് ആക്ച്വലി ഇതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡാണ് ഇഷ്ടം. ഈ ഒരു കമ്പനി തന്നല്ല, സ്ട്രോബ് ക്രീം എല്ലാം നല്ലതാണ് കേട്ടോ. സ്ട്രോബ് ക്രീം നമുക്കൊരു ഗ്ലോയി ഫിനിഷൊക്കെ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബ്ലഷാണ്. നേരത്തെ ഒന്നും എനിക്ക് ബ്ലഷിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ വീഡിയോ എടുക്കുമ്പോൾ മാത്രമേ ഞാൻ ബ്ലഷ് അങ്ങനെ ഉപയോഗിക്കത്തുള്ളായിരുന്നു. പക്ഷേ ഇപ്പം ഞാനൊരു ബ്ലഷ് അഡിക്റ്റഡ് ആയിക്കുവാണ്. ഈ ഒരു ബ്ലഷ് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ആ ഒരു ചീക്ക് നല്ല ഭംഗിയായിട്ട് നല്ല ഇങ്ങനെ തിളങ്ങിയിരിക്കുന്ന പോലെ ഇരിക്കും. ഈ ഒരു ബ്ലഷിൻ്റെ റിവ്യൂ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ട്രാൻസ്പെറൻ്റായിട്ട് ഇരിക്കുന്ന ഒരു ബ്ലഷാണ്. സംഭവം എന്തായാലും അടിപൊളിയാണ്. ഇതിട്ടിട്ട് നമ്മൾ പുറത്ത് പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ചീക്കിന് ഭയങ്കര ഒരു തിളക്കമായിരിക്കും. നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. നേരത്തെ ഒന്നും ഞാൻ വീഡിയോ എടുക്കാണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കിനും അങ്ങനെ ബ്ലഷൊന്നും യൂസ് ചെയ്യത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ വെറുതെ റോഡിലോട്ട് പോയാലും ഈ ബ്ലഷൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അതിനുശേഷം കാജലാണ് എഴുതി കൊടുക്കുന്നത്. പിന്നെ നമുക്ക് I shadow ഇട്ട് കൊടുക്കാം. ഇത് 3 ഷെയ്ഡിലുള്ളതാണ്. ഞാൻ ആ ഒരു ഗോൾഡൻ, ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് വരുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു I shadow ഒന്നും ഞാൻ എപ്പോഴും യൂസ് ചെയ്യത്തില്ല കേട്ടോ. ഇങ്ങനെ വല്ലപ്പോഴും ഒരുങ്ങണമെങ്കിലോ എവിടെയെങ്കിലും കല്യാണത്തിന് പോകാനായിട്ട് ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുവാണെങ്കിൽ മാത്രമേ ഇതിടത്തുള്ളൂ. അല്ലാതെ ഞാൻ ഇതിടാനായിട്ട് അങ്ങനെ മെനക്കെടാറില്ല. ഇപ്പം എന്തായാലും ഇടാമെന്ന് വിചാരിച്ചു. അടുത്തത് ഞാൻ ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് മാമാഎർത്തിന്റെ റൂബി ക്രഷ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വേറെ മാസിൻ്റെ ക്രയോൺ ടൈപ്പ് നിങ്ങൾക്ക് ഞാൻ നേരത്തെയും വീഡിയോ ചെയ്ത് അറിയായിരിക്കും. ലിപ്സ്റ്റിക്കൊക്കെ എനിക്ക് കുറച്ച് കളക്ഷൻസേ ഉള്ളൂ, ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല. അതിനുശേഷം പൊട്ടാണ് കേട്ടോ. പൊട്ടിൽ നമുക്ക് വെറൈറ്റീസ് ഒന്നുമില്ല. ഈ ഒരു ബ്ലാക്ക് വട്ടപ്പൊട്ടാണ് എപ്പോഴും ഞാൻ ഇടുന്നത്.
വല്ലപ്പോഴും അങ്ങനെ ഒന്ന് ചേഞ്ച് ചെയ്താൽ മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കണ്ണെഴുതാൻ പോവാണ് കേട്ടോ. ഞാനൊരു ട്രാൻസിഷനാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ആ ഒരു ട്രാൻസിഷൻ അവിടെ വർക്കായില്ല. ഞാൻ എടുത്തേക്കുന്ന ബ്ലൂ ഹെവൻ്റെ ഐലൈനറാണ് കേട്ടോ. ഇത് ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ കണ്ണൊക്കെ എഴുതി ഈ ഒരു കമ്മലാണ് കേട്ടോ ഞാൻ ഇട്ടത്. പക്ഷേ എനിക്ക് എൻ്റെ ചെറിയ റിങ് കമ്മലിനോടാണ് താല്പര്യം. എനിക്ക് ആ ഒരു കമ്മൽ തന്നെയാണ് എപ്പോഴും ഇഷ്ടം. പിന്നെ നമ്മൾ ഇത്രയും ഒരുങ്ങിയിട്ട് നമ്മളൊരു കല്യാണത്തിനൊക്കെ പോകുമ്പം ഈ ഒരു ഡ്രസ്സിൻ്റെ കൂടെ ഈ ഒരു ചെറിയ കമ്മൽ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ ഒരു വലിയ റിങ് തന്നെ ഇട്ടേ. നിങ്ങൾക്കിതിൽ ഏത് കമ്മലാണ് ഇഷ്ടമായെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, വലിയ റിങ്ങാണോ ചെറിയ റിങ്ങാണോ എന്ന്. ഇതാണ് ഫൈനൽ ലുക്ക്. ഈ ഒരു ഡ്രസ്സ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. നമ്മൾ കൊടുത്ത ക്യാഷിന് വെർത്തി പ്രൊഡക്റ്റാണ്. ഞാൻ എടുത്ത സൈസ് സ്മോളാണ്. എന്തായാലും ഡ്രസ്സിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ആ മുടിയിൽ നിന്ന് നല്ല വെള്ളം കൊടുക്കുന്നുണ്ട്. ഇതാ ബാക്ക് സൈഡിലൊക്കെ നല്ല രീതിക്ക് വെള്ളമായേ. എപ്പോഴും ഇങ്ങനെ ഞാൻ കുളിച്ചിട്ട് വന്നു കഴിയുമ്പോൾ എൻ്റെ തലേന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും, മുടിയുടെ തുമ്പത്ത് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. അമ്മ എപ്പോഴും വഴക്ക് പറയും, അങ്ങനെ മുടിയുടെ തുമ്പത്തുനിന്ന് വെള്ളം വന്നുകൊണ്ടിരുന്നാൽ നമുക്ക് കരയേണ്ടി വരുമെന്നൊക്കെ. ഒരുങ്ങി കഴിഞ്ഞിട്ട് ഞാനൊരു കാര്യം മറന്നുപോയായിരുന്നു, മേക്കപ്പ് ഫിക്സർ അടിക്കാൻ വേണ്ടി. എന്തായാലും ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഒരുങ്ങിയതല്ലേ, അപ്പോൾ കുറച്ച് മേക്കപ്പ് ഫിക്സർ കൂടെ അടിക്കാം, അല്ലെങ്കിൽ ഇനിയും വിയർത്തൊലിച്ച് എല്ലാം കൂടെ പോവണ്ടല്ലോ എന്ന് വിചാരിച്ച്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.